ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ മാതൃകയിലാണ് ഡീകോഡ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച PSLV-C62 ദൗത്യം പരാജയപ്പെട്ടു. വിക്ഷേപണത്തിന്റെ നിർണായകമായ മൂന്നാം ഘട്ടത്തിലുണ്ടായ സാങ്കേതിക തകരാറാണ് തിരിച്ചടിയായത്. അതെങ്ങനെയാണ് എന്ന് കൃത്യമായി തന്നെ നമുക്ക് പരിശോധിക്കാം. നമ്മളും ഇവിടെ കൗണ്ട് ഡൗൺ തുടങ്ങുകയാണ്. അതായത് കൗണ്ട് ഡൗൺ ഇങ്ങനെയാണ്: 3, 2, 1, 0. യെസ്, നമ്മളും അങ്ങനെ റോക്കറ്റ് വിക്ഷേപിച്ചിരിക്കുകയാണ്. ഇതാ നമ്മുടെ അവിടെ നിന്നും PSLV പോയി കഴിഞ്ഞിരിക്കുന്നു. പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ ഈ PSLV rocket ശ്രീഹരിക്കോട്ടയിൽ നിന്നും കുതിച്ചുയർന്ന ഈ റോക്കറ്റ് ആദ്യഘട്ടത്തിൽ വിജയകരമായിരുന്നു. എന്നാൽ ബഹിരാകാശ പ്രയാണത്തിന്റെ നിർണായകമായ മൂന്നാം ഘട്ടത്തിൽ കാര്യങ്ങൾ കൈവിട്ടു എന്നുള്ളതാണ് പറയേണ്ടത്. അതായത് നിശ്ചിത ഉയരത്തിൽ വെച്ച് നടക്കേണ്ട മൂന്നാം ഘട്ട വേർപെടലും ജലനവും, അതായത് കൃത്യമായി തന്നെ മൂന്നാം ഘട്ടത്തിൽ ഈ റോക്കറ്റ് ആ പേടകത്തിൽ നിന്നും വേർപെടണം. അത് നടന്നിട്ടില്ല, ജലനം നടന്നിട്ടില്ല. ഇത് നടക്കാത്തതിനെ തുടർന്നാണ് റോക്കറ്റിന്റെ ഗതി മാറിയത്. നമുക്ക് കൃത്യമായി തന്നെ ഗ്രാഫിക്സിലൂടെ പരിശോധിക്കാം. ആദ്യം എങ്ങനെയാണ് ഇത് എന്ന് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ തന്നെ നമുക്ക് നോക്കാം. യെസ്, ലക്ഷ്യത്തിലെത്താൻ എത്താൻ പറ്റിയിട്ടില്ല. അതായത് ഇസ്രോയുടെ PSLV-C62 ദൗത്യം പരാജയപ്പെട്ടതോടെ തുടർച്ചയായ രണ്ടാം തവണയാണ് PSLV rocket ദൗത്യത്തിന് തകരാർ സംഭവിക്കുന്നത്. നിലവിൽ റോക്കറ്റിന്റെ മൂന്ന് ഘട്ട ജ്വലനത്തിൽ തകരാറുണ്ടായി എന്നാണ് ISRO കൃത്യമായി പറയുന്നത്. നമുക്ക് സ്ക്രീനിൽ കാണാം, 3 തവണയാണ് ഈ ദൗത്യം പരാജയപ്പെടുന്നത്. അതായത് 2025 മുതൽ ഈ പരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു. അന്നും പരാജയം തന്നെയായിരുന്നു സംഭവിച്ചത്. ഇതിന്റെ വിശദാംശങ്ങൾ, എന്തുകൊണ്ട് ഇത് പരാജയപ്പെട്ടു എന്നുള്ളത് കൃത്യമായി തന്നെ നമുക്ക് വരുന്ന മണിക്കൂറുകളിലും നാളെയുമായിട്ടൊക്കെ അറിയാം. പരാജയ കാരണം എന്താണ് എന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നോക്കൂ, PSLVയുടെ 64-ാമത്തെ വിക്ഷേപണമായിരുന്നു ഇന്നത്തേത്. 2 സ്ട്രാപ്പ് ഓൺ ബൂസ്റ്ററുകൾ ഘടിപ്പിച്ച PSLV-DL എന്ന വകഭേദത്തിന്റെ അഞ്ചാം ദൗത്യം കൂടിയായിരുന്നു ഇത്. രാവിലെ 10:17-നായിരുന്നു വിക്ഷേപണം. അവസാന ഘട്ടത്തിൽ ഉപഗ്രഹങ്ങൾ വേറെപ്പെടേണ്ട സമയത്ത് സിഗ്നലുകൾ ലഭിക്കാത്തതായതോടെ കാര്യങ്ങൾ അനിശ്ചിതത്വത്തിലായി. പിന്നാലെ ദൗത്യം പരാജയപ്പെട്ടെന്ന സ്ഥിരീകരണവും വന്നു. ദൗത്യം പരാജയപ്പെട്ടതോടെ DRDOയുടെ തന്ത്രപ്രധാനമായ ഉപഗ്രഹമായ അന്വേഷ E0SN1, അതെന്താണെന്ന് സമഗ്രമായി തന്നെ ഞാൻ പ്രേക്ഷകരോട് പറയാം. ഈ ഉപഗ്രഹം ഉൾപ്പെടെ 16 ഉപഗ്രഹങ്ങളും നഷ്ടമായി എന്നാണ് സൂചന. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അന്വേഷ E0SN1 എന്താണെന്നുള്ളതാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഈ ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപഗ്രഹമായിരുന്നു അന്വേഷ. DRDO വികസിപ്പിച്ച ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജിംഗ് ഉപഗ്രഹമാണിത്.
ശത്രുസ്ഥാനങ്ങൾ കൃത്യമായി മാപ്പ് ചെയ്യാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്ന തരത്തിൽ അത്യാധുനിക ഇമേജിംഗ് കഴിവുകൾ ഉള്ളതായിരുന്നു ഈ ഉപഗ്രഹം. ദൃശ്യപ്രകാശം മുതൽ നമുക്ക് കാണാൻ കഴിയാത്ത ഇൻഫ്രാറെഡ് കണങ്ങൾ വരെ ഇവ പകർത്തുന്നു. 505 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥാപിച്ചാൽ അതിർത്തിയിലെയും മറ്റ് കൃത്യമായ വിവരങ്ങൾ നൽകാൻ അന്വേഷിക്ക് ആകുമായിരുന്നു. കൃഷി, നഗരഭൂപടം, പരിസ്ഥിതി നിരീക്ഷണം തുടങ്ങിയവയിലും സഹായകമാകേണ്ടിയിരുന്ന ഉപഗ്രഹമാണ് ഇത്. അന്വേഷ കൂടാതെ ബഹിരാകാശത്ത് വെച്ച് തന്നെ ഉപഗ്രഹങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കുന്ന സാങ്കേതിക വിദ്യ പരീക്ഷിക്കാനുള്ള ആയുർസാറ്റും ഈ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പായ ഓർബിറ്റ് എയ്ഡ് എയറോസ്പേസ് ആണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഹൈദരാബാദിലെ Take Me to Space, Eon Space എന്നീ സ്ഥാപനങ്ങൾ ചേർന്ന് വികസിപ്പിച്ച MO1 Indo Mauritius joint satellite, സ്പെയിനിൽ നിന്നുള്ള കെസ്ട്രൽ ഇനീഷ്യൽ ഡെമോൺസ്ട്രേറ്റർ എന്നീ ഉപഗ്രഹങ്ങളും ഈ ദൗത്യത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, PSLVയുടെ 61-ാമത്തെ പരാജയമാണിത്. അതിലേക്ക് ഞാൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. 2025 മെയ്യിൽ PSLV C61 EOS, അതായത് 09, PSLV C61 EOS 09 ദൗത്യം പരാജയപ്പെട്ടിരുന്നു. അന്നും വിക്ഷേപണത്തിന്റെ 3 ഘട്ടങ്ങളിലായിരുന്നു പരാജയം. 2025 മെയ് 16-നായിരുന്നു PSLV 61 EOS 09 ദൗത്യം വിക്ഷേപിച്ചത്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലുള്ള സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് പുലർച്ചെ 5:59-നായിരുന്നു അന്നത്തെ വിക്ഷേപണം. എന്നാൽ ഈ ഖര ഇന്ധന മോട്ടോറിന്റെ തകരാറിനെ തുടർന്ന് മൂന്നാം ഘട്ടത്തിൽ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ദൗത്യം പരാജയപ്പെടുകയുമായിരുന്നു. S139 main core എഞ്ചിനും ചുറ്റുമുള്ള 6 PSL OM XL strap-on മോട്ടോറുകളും ഉപയോഗിച്ച് റോക്കറ്റ് വിക്ഷേപണ തറയിൽ നിന്ന് ഉയരുന്നത്. ദ്രവ ഇന്ധനം ഉപയോഗിക്കുന്ന വികാസ് എഞ്ചിനാണ് രണ്ടാം ഘട്ടത്തിന്റെ റോക്കറ്റിനെ നയിക്കുക. തുടർന്നാണ് മൂന്നാം ഘട്ടമായ HPS-3. ഈ ഘട്ടത്തിൽ ഖര ഇന്ധനം ഉപയോഗിക്കുന്ന മോട്ടോറാണ് റോക്കറ്റിനെ നയിക്കേണ്ടത്. എന്നാൽ മെയ്യിൽ നടന്ന വിക്ഷേപണത്തിൽ ഈ മോട്ടോറിന് തകരാർ സംഭവിക്കുകയായിരുന്നു. സയൻസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ സമഗ്രമായ വിവരങ്ങൾ നൽകാൻ എനിക്കൊപ്പം അഖിലയും കൂടി ഈ ഘട്ടത്തിൽ ചേരുകയാണ്. അഖിലയെ നമുക്ക് ഈ സെറ്റിലേക്ക് പ്രത്യേകമായിട്ട് വിളിക്കാം. യെസ് അഖില, കമോ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ പ്രധാനമായും എടുത്തു പറയുന്ന തലത്തിലുള്ള ഭൗതിക നേട്ടങ്ങൾ ഒരുപാട് സഹായിക്കുന്ന ഒരു പഠനത്തിന്റെ ഭാഗം കൂടിയായിരുന്നു ഈ വിക്ഷേപണം എന്നുള്ളത്. എന്താണ് ശരിക്കും അഖില സംഭവിച്ചത്?
അജി, ശരിക്കും പറഞ്ഞാൽ വലിയൊരു പ്രതീക്ഷയോടെയാണ് പുതുവർഷത്തിൽ ISRO ആദ്യ കുതിപ്പിന് ഒരുങ്ങിയത്. PSLV-C62 റോക്കറ്റായിരുന്നു ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ഒന്നാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്ന് ഇന്ന് രാവിലെ 10:17-ന് വിക്ഷേപിച്ചത്. എന്നാൽ ഇതൊരു സമ്പൂർണ്ണ വിജയമായില്ല എന്ന് വേണം പറയാൻ. PSLV വിക്ഷേപണം രണ്ടാം തവണയും പരാജയപ്പെട്ടത് ISROയ്ക്ക് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട്.
തിങ്കളാഴ്ച നടന്ന ഇന്ത്യയുടെ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ദൗത്യം വിക്ഷേപണത്തിന് ശേഷമാണ് സാങ്കേതിക തകരാർ മൂലം പരാജയപ്പെട്ടത്. റോക്കറ്റ് വിക്ഷേപണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ റോക്കറ്റിന്റെ പറക്കൽ പാതയിലുണ്ടായ വ്യതിയാനമാണ് ദൗത്യം പരാജയപ്പെടാൻ കാരണമായത്. ഡാറ്റ വിശകലനം ചെയ്തു വരികയാണെന്നും എത്രയും വേഗം വിശദാംശങ്ങൾ പങ്കിടുമെന്നുമാണ് ISRO chairman doctor V Narayanan അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ,
അത്യാധുനിക നിരീക്ഷണ ഉപഗ്രഹമായ അന്വേഷ ഉൾപ്പെടെ
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അന്വേഷ അത് ഏറ്റവും കൂടുതൽ സാങ്കേതിക വിദ്യ കൊണ്ട് ഇന്ത്യ ബഹു ദൂരം മുന്നിൽ പോകുന്ന ഒരു ഉപഗ്രഹമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ അതിർത്തികളുടെ അടക്കം ശത്രുവിനെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപഗ്രഹമാണ് തോന്നുന്നു അല്ലേ?
അതെ, അന്വേഷ ഉൾപ്പെടെ 16 ഉപഗ്രഹങ്ങളാണ് ISROയ്ക്ക് ഈ ദൗത്യത്തിൽ നഷ്ടമായതെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇവയ്ക്ക് പുറമെ ബ്രസീൽ, നേപ്പാൾ, UK എന്നീ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഉപഗ്രഹങ്ങളും ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ധ്രുവ സ്പേസ് എന്ന സ്റ്റാർട്ടപ്പിന്റെ 7 ഉപഗ്രഹങ്ങളും ഈ നഷ്ടമായവയിൽപ്പെടും.
ഓക്കെ, അതായത് ഈ സ്റ്റാർട്ടപ്പിന്റെ ഉപഗ്രഹങ്ങളും ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. യെസ്, മറ്റ് രാജ്യങ്ങൾക്ക് പുറമെ അല്ലേ?
അതെ,
ഓക്കെ, പിന്നീട് എന്താണ് ശരിക്കും ഉണ്ടായ സംഭവം?
രാജ്യത്തിന്റെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് നിർണായകമാകുമായിരുന്ന DRDOയുടെ അന്വേഷ എന്ന 400 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹമാണ് ഈ ദൗത്യത്തിൽ ഉണ്ടായിരുന്നത് അജി.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപഗ്രഹം, അതായത് ഈ മറ്റ് സ്റ്റാർട്ടപ്പുകൾക്കാളും കുറച്ചും കൂടെ പ്രയോറിറ്റി കൊടുക്കുകയും നമ്മളുടെ ശത്രുവിനെ പോലും ഏറ്റവും പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന, രാത്രിയിൽ പോലും തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഉപഗ്രഹം.
അതെ,
യെസ്,
505 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥാപിച്ച് അതിർത്തിയിലെയും മറ്റും കൃത്യമായ വിവരങ്ങൾ ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജിങ്ങിലൂടെ നൽകേണ്ട ഉപഗ്രഹമായിരുന്നു ഇത്.
അത് നേരത്തെ നമ്മൾ പറഞ്ഞത്.
അതെ, കൂടാതെ ഇന്ത്യൻ ബഹിരാകാശ സ്റ്റാർട്ടപ്പ് മേഖല ഉറ്റുനോക്കിയിരുന്ന ചെന്നൈ ആസ്ഥാനമായുള്ള ഓർബിറ്റ് എയ്ഡ് എയ്റോസ്പേസിന്റെ ആയുൽസാറ്റ് ഇതിലുണ്ടായിരുന്നു.
അതെ.
ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്ന പെട്രോൾ പമ്പ് സാങ്കേതിക വിദ്യ പരീക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ദൗത്യമായിരുന്നു ഇത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു അജി.
പക്ഷെ അത് ഏറ്റവും എടുത്തു പറയേണ്ടത് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം തന്നെ ഈ വിക്ഷേപണത്തെ നോക്കി കാണുകയായിരുന്നു. കാരണം ഇതിനു മുൻപും പരാജയങ്ങൾ സംഭവിച്ചുപോലും ISROയിലെ ശാസ്ത്രജ്ഞർക്ക് വലിയ തരത്തിലുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നല്ലേ?
അതെ, ശരിക്കും
വലിയ തരത്തിലുള്ള ആത്മവിശ്വാസത്തോടെയാണ് വരുന്നത്. കാരണം 2025 ഇത് പരാജയപ്പെട്ടപ്പോൾ അന്ന് ശരിക്കും സംഭവിച്ചത് ആ മോട്ടോറിന്റെ ചെറിയൊരു തകരാറായിരുന്നു. പക്ഷെ ഇന്ന് എന്താണ് സംഭവിച്ചതെന്ന് വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. യെസ്, അഖിലേക്ക് തുടരാം.
അറിയാൻ കഴിയുള്ളൂ. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ 9ാമത്തെ വാണിജ്യ ദൗത്യം കൂടിയായിരുന്നു ഇത്.
ഓക്കെ,
സ്പെയിനിൽ നിന്നുള്ള കിഡ് ക്യാപ്സ്യൂൾ, UKയുടെ സംയുക്തമായി നിർമ്മിച്ച തിയോസ് 2 എന്നിവയുൾപ്പെടെ 14 വിദേശ ഉപഗ്രഹങ്ങളും ഈ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. PSLVയുടെ 64ാമത്തെ വിക്ഷേപണമായിരുന്നു ഇന്ന് നടന്നത്. 2 സ്ട്രാപ്പ് ഓൺ മോട്ടോറുകൾ മാത്രം ഉപയോഗിക്കുന്ന PSLV-DL പതിപ്പാണ് വിക്ഷേപണത്തിന് ഉപയോഗിച്ചത്. എന്തായാലും PSLVയുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ പരാജയമാണിതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അജി.
പക്ഷെ ആ പരാജയത്തെ അഖില തീർച്ചയായിട്ടും ഇന്ത്യയിലെ ISRO ശാസ്ത്രജ്ഞന്മാർ നമുക്കറിയാം ലോകത്തിന് മുൻപ് ഒട്ടനവധി സാങ്കേതിക വിദ്യയുടെ മികവ് കാണിച്ച ആളുകളാണ്. നമ്മളുടെ ഗഗൻയാൻ പ്രോജക്റ്റ് പോലും അത്രത്തോളം വലുതാണ്. അപ്പോൾ ആ പരാജയത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അവർ കരുത്ത് ഇട്ടുകൊണ്ട് തന്നെ തിരിച്ചു വരും അല്ലേ?
തിരിച്ചു വരും, ISRO വീണ്ടും തിരിച്ചു വരും. ഇനി പുതിയ വിക്ഷേപണ സാധ്യതകളുണ്ട്. അപ്പം
ഈ ഇതിന്റെ തന്നെ അല്ലേ PSLV?
അപ്പോൾ അതൊക്കെ തന്നെ വിജയത്തിലേക്ക് കടക്കുമെന്ന് തന്നെ വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ അജി.
ഓക്കെ, മാത്രമല്ല ഈ PSLV ഈ പരാജയവുമായി ബന്ധപ്പെട്ട് C62-ന്റെ പരാജയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇതിനു മുമ്പ് C61 ആണ് പരാജയപ്പെട്ടത്. അപ്പോൾ അന്ന് നേരത്തെ അഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടെ തന്നെ ലോകത്തിന് മുന്നിൽ ഇന്ത്യ അവതരിപ്പിച്ച ഒട്ടനവധി സാങ്കേതിക വിദ്യകളടക്കമുള്ള കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന തലത്തിലായിരുന്നു ഇന്ത്യയുടെ ആ ഒരു മൊഡ്യൂളിനെ വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ അതിനേക്കാൾ മികവുറ്റ രീതിയിൽ ഇന്ന് വികസിപ്പിച്ചെടുക്കുകയും ഒപ്പം തന്നെ അന്ന് പരാജയപ്പെട്ട സ്ഥിതിക്ക് ഇന്ന് സമയം പോലും മാറ്റി അല്ലേ? അന്ന് പുലർച്ചെയായിരുന്നു, രാവിലെയായിരുന്നു.
അതെ, ഇന്ന് രാവിലെയായിരുന്നു.
ഓക്കെ,
തീർച്ചയായും കൂടുതൽ വിജയത്തിലേക്ക് ഇനി വരുന്ന പരീക്ഷണങ്ങൾ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
യെസ്, നേരത്തെ അഖില സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പരാജയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രതിരോധ മേഖലകളിൽ ഉണ്ടാക്കുന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുത്തുകൊണ്ട് പ്രതിരോധ രംഗത്ത് വലിയ തരത്തിലുള്ള ഒരു വിപ്ലവം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിൽ പ്രധാനമാണ് നേരത്തെ അഖില സൂചിപ്പിച്ചതുപോലെ അന്വേഷണം. ഏറ്റവും കൃത്യമായി തന്നെ പറയണം, ഇന്ത്യയിലെ ISRO ശാസ്ത്രജ്ഞർ ഒന്നടങ്കം നോക്കിക്കണ്ടത് ഈ ഉപഗ്രഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. 400 കിലോഗ്രാം ഭാരം അല്ലേ?
അതെ.
400 കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 505 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് അതിർത്തിയിലെ എല്ലാ വിവരങ്ങളും കൃത്യമായി തന്നെ ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജിങ്ങിലൂടെ നൽകേണ്ട ഉപകരണമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. കൃത്യമായിട്ടും അത് ഈ വിക്ഷേപണം ഒരുപക്ഷെ അത് അതിൻ്റെ സാധ്യതയിൽ എത്തിക്കഴിഞ്ഞാൽ വിജയിച്ചിരുന്നെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തരത്തിലുള്ള ഒരു നേട്ടമായി തന്നെ നമുക്ക് കരുതേണ്ടിയിരുന്നു. പക്ഷേ അവിടെയാണ് ഇന്ന് പരാജയപ്പെട്ടത്. എന്തായാലും ഈ പരാജയത്തെപ്പറ്റി കൃത്യമായി തന്നെ പഠിക്കുന്നുണ്ട്. എന്താണ് ശരിക്കും രാവിലെ സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായി തന്നെ പഠിക്കേണ്ടതുണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്നാണ് പറയുന്നത്. വലിയ തലത്തിൽ പ്രതീക്ഷയോടുകൂടെ തന്നെ നോക്കിക്കണ്ട ഒരു വിക്ഷേപണം തന്നെയായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദൗത്യം. പക്ഷേ ISROയുടെ ഒരു വിശദീകരണം വന്നിട്ടില്ല. എന്താണ് ശരിക്കും സംഭവിച്ചത്? കാലാവസ്ഥ മൂലമുള്ള ഒരു ബുദ്ധിമുട്ടാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളാണോ എന്നൊന്നും കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നോക്കൂ, 2025 മെയ് മാസം PSLV C61 നേരത്തെ തന്നെ വിക്ഷേപിച്ചു. അന്നും ഇതേ തലത്തിലുള്ള പരാജയമുണ്ടായിരുന്നു. അന്ന് പുലർച്ചെ 5 മണിയോടുകൂടെ ആയിരുന്നു ഈ വിക്ഷേപണം അന്ന് നടത്തിയത്. അതിന് പിന്നീട് ഇന്ന് സമയം മാറ്റി രാവിലെ 10 മണിക്ക് ശേഷമാണ് ഇന്നത്തെ വിക്ഷേപണം നടത്തിയത്. പക്ഷേ ഈ രണ്ട് വിക്ഷേപണവും പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന മണിക്കൂറുകൾ ഉള്ളിലൂടെ തന്നെ എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്ന് അറിയാൻ കഴിയുമെന്നാണ് ISROയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളൊക്കെ. കാരണം ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരടക്കം നിരവധി ചോദ്യങ്ങൾ ISRO ബന്ധപ്പെട്ട് തേടിയിരുന്നു. ISROയുടെ PROകളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. വിശദമായി തന്നെ പഠിക്കണമെന്നാണ് ISRO chairman ഈ ഘട്ടത്തിൽ പറഞ്ഞത്. ഏതായാലും വലിയ തരത്തിൽ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് നോക്കുന്നത്. ഈ രാജ്യം ഉറ്റുനോക്കിയ ഒരു ദൗത്യം കൂടിയായിരുന്നു ഇത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ റോക്കറ്റിന്റെ വിക്ഷേപണ കാരണം, പരാജയ കാരണം എന്താണ് എന്നുള്ളത് അറിയാൻ തന്നെയാണ് ആളുകൾ നോക്കിക്കാണുന്നത്. ഞാൻ പ്രേക്ഷകരെ ഒരിക്കൽ കൂടി അതെങ്ങനെയാണ് പരാജയപ്പെട്ടത് എന്ന് ഒരിക്കൽ കൂടി ഒന്ന് പറയുകയാണ്. ചിലപ്പോൾ ഒരു ആവർത്തന വിരസതയായിട്ട് പ്രേക്ഷകർക്ക് തോന്നിയേക്കാം. അത് നിങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഇത് സയൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ മനസ്സിലാക്കി തരണം. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഞാനൊന്ന് പറയുകയാണ്. അതായത് ഇസ്രോയുടെ PSLV C എന്ന് പറയുന്നത് 62ാമത്തെ ദൗത്യമാണ്. ISROയുടെ 62ാമത്തെ ദൗത്യം. അതുകൊണ്ടാണ് PSLV-c62 എന്ന പേര് അതിന് നൽകിയിരുന്നത്. നേരത്തെ 61 ആയിരുന്നു, ഇപ്പോഴിത് 62 ആണ്. അത് പരാജയപ്പെട്ടതാണ് ISRO സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിഷമഘട്ടത്തിലേക്ക് പോയിരിക്കുന്നത്. നിരവധി ശാസ്ത്രജ്ഞരുടെ സ്വപ്നവും കൂടിയായിരുന്നു. നിലവിൽ റോക്കറ്റിന്റെ 3 ഘട്ടങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ റോക്കറ്റിൽ നിന്ന് ബഹിരാകാശത്തേക്ക് വിടുന്നതിൽ 3 ഘട്ടങ്ങൾ ഉണ്ടെന്നാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്. അതിൽ 2 ഘട്ടം സക്സസ്ഫുൾ ആയിരുന്നു. മൂന്നാം ഘട്ടത്തിലാണ് ഈ ജലനത്തിൽ, അതായത് ആ ഫോഴ്സിൽ തകരാറുണ്ടായതെന്ന് ISRO പറയുന്നത്. ഇത് കൃത്യമായി തന്നെ വ്യക്തമല്ല. അത് കൃത്യമായി തന്നെ ISROയിൽ നിന്നും കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കണം, വിശദാംശങ്ങൾ ലഭിക്കണം. കൃത്യമായി ഇത് പരിശോധിച്ച് വരികയാണെന്നാണ് ISRO പറയുന്നത്. അത് കൃത്യമായി തന്നെ വരുന്ന മണിക്കൂറുകളിൽ തന്നെ അത് പറയുമെന്നും ISRO പറയുന്നുണ്ട്. ISROയുടെ 64ാമത്തെ വിക്ഷേപണമാണ് നേരത്തെ ഞാൻ ഇന്ന് സൂചിപ്പിച്ചതുപോലെ ഇന്നത്തേത്. 2 സ്ട്രാപ്പ് ഓൺ ബൂസ്റ്ററുകൾ ഘടിപ്പിച്ച PSLV, അതാണ് ഇത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. 2 സ്ട്രാപ്പ് ഓൺ ബൂസ്റ്ററുകൾ ഘടിപ്പിച്ച PSLV-DL എന്ന വകഭേദത്തിന്റെ 5ാം ദൗത്യം കൂടിയാണ് ഇതെന്നുള്ളതാണ് ഏറ്റവും പറയേണ്ടത്. കൃത്യമായി തന്നെ പറയാൽ ഞാനിപ്പോൾ കാണുന്ന ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും രാവിലെ 10:17-നാണ് ഈ റോക്കറ്റ് വിട്ടത്. എനിക്ക് പിന്നിൽ കാണുന്ന ആ സ്ഥലത്ത് നിന്നുമാണ് ISRO ഏതായാലും അവരുടെ ഒരു പരീക്ഷണം നടത്തിയത്. ഏതായാലും സയൻസ് ഡെസ്കിൽ നിന്ന് അഖിലയാണ് സമഗ്രമായ വിശദാംശങ്ങൾ നൽകിയത്. ഡീകോഡിന്റെ ഇന്നത്തെ സമയപരിധി ഇവിടെ പൂർണ്ണമാകുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.